രാജ്യത്തിന്റെ റീട്ടെയിൽ പണപ്പെരുപ്പത്തിന്റെ നിരക്കിൽ വർധനവ്. പൂജ്യത്തിന് താഴെയുണ്ടായിരുന്ന മൊത്ത വിലപ്പെരുപ്പം 0.26% വർദ്ധിച്ചു. കഴിഞ്ഞ 8 മാസത്തിനിടെയുണ്ടായ ഏറ്റവും ഉയർന്ന നിരക്കാണിത്.
ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം മൂലമാണ് 7 മാസമായി പൂജ്യത്തിന് താഴെയുണ്ടായിരുന്ന മൊത്ത വിലപ്പെരുപ്പം നവംബറിൽ 0.26 ശതമാനമായി ഉയർന്നത്. റീട്ടെയിൽ അഥവാ ഉപഭോക്തൃ വിലപ്പെരുപ്പം 4.8-ൽ നിന്ന് 5.55 ശതമാനമായാണ് വർദ്ധിച്ചത്. നവംബറിലെ പണപ്പെരുപ്പത്തിന് കാരണമായത് പ്രധാനമായും ഭക്ഷ്യവസ്തുക്കൾ, യന്ത്രങ്ങൾ, കമ്പ്യൂട്ടറുകൾ, ഇലക്ട്രോണിക് ഒപ്റ്റിക്കൽ ഉൽപ്പന്നങ്ങൾ മുതലായവയുടെ വിലക്കയറ്റമാണെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഒക്ടോബറിലെ 6.61 ശതമാനത്തിൽ നിന്ന് ഭക്ഷ്യവിലപ്പെരുപ്പം നവംബറിൽ 8.7 ശതമാനത്തിലേക്ക് കുത്തനെ കൂടി. കാലം തെറ്റിവന്ന മഴയും പ്രളയവും അടക്കമുള്ള ഘടകങ്ങൾ രാജ്യത്തെ ഭക്ഷ്യോൽപാദനത്തെ ബാധിച്ചതും ഇതിന് കാരണമായി. ഉപഭോക്തൃ വിലപ്പെരുപ്പം ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ റിസർവ് ബാങ്കിന് റിപ്പോ നിരക്ക് വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നത് സാധാരണക്കാർക്ക് വലിയ തിരിച്ചടിയാകും. Business desk, Kerala Vision News.